അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരുത്തൻ മഹത്വം മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഒരു നിസ്കാരമാണ് സ്വലാത്തുൽ ലുഹ. ലുഹാ നിസ്കാരം പഴയ കാലങ്ങളെ അപേക്ഷിച്ച് പുതിയ കാലത്ത് പല ആളുകൾക്കും ഈ ഒരു നിസ്കാരത്തെക്കുറിച്ച് നല്ല കേട്ടുകേൾവിയുണ്ട്. പല സമയങ്ങളിലും പലപ്പോഴും പല ആളുകളും ഈ നിസ്കാരം നിസ്കരിക്കാറുമുണ്ട്. കൂട്ടുകാരെ, അതിൻ്റെ മഹത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. മഹത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും നഷ്ടപ്പെടാതെ നമ്മൾ ഈ നിസ്കാരം നിർവഹിക്കുമെന്നത് തീർച്ചയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനായ തിർമിദി ഇമാം അവിടുന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, മൻ ഹാഫള അലാ ശുഫ്അത്തിൽ ളുഹാ ഗുഫിറത് ദുനൂബുഹു വഇൻ കാനത് മിത്ല സബത്തിൽ ബഹരി. മനുഷ്യൻ ലുഹാ നിസ്കാരം രണ്ട് റക്അത്ത് നിർവഹിക്കുകയാണ് എങ്കിൽ അതിനെ വല്ലവരുത്തനും മുറുകെ പിടിച്ചാൽ, ദായിമാക്കിയാൽ, നിത്യമായി നിർവഹിച്ചാൽ കിട്ടുന്ന നേട്ടം എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു. ഗുഫിറത് ദുനൂബുഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹരി. കടലിലുള്ള നുരകൾക്ക് സമാനം അവൻ്റെ തെറ്റുകൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിലും, അവൻ ജീവിതത്തിൽ എത്ര പാപങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പാപങ്ങളെ പുറത്തു കൊടുക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാപങ്ങളെ പുറത്തു കൊടുക്കുന്നു എന്നതിൻ്റെ അർത്ഥം ചെറുപാപങ്ങളെ അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നു എന്നാണ്. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വലിയ പാപങ്ങളെ അള്ളാഹു തആല പുറത്തു കൊടുക്കണമെങ്കിൽ അവൻ തൗബ ചെയ്യണം. മനസ്സുരിഞ്ഞ് മനസ്സിൽ വല്ലാതെ ഖേദം രൂപപ്പെട്ടുകൊണ്ട് അവൻ തൗബ ചെയ്താലേ അള്ളാഹു തആല അവൻ്റെ വലിയ പാപങ്ങളെ പുറത്തു കൊടുക്കുള്ളൂ. എന്നാൽ ചെറിയ ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ നിസ്കരിക്കുന്ന ളുഹാ നിസ്കാരത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുകയാണ്, ഒരുത്തൻ രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഖബൂല് ചെയ്യപ്പെട്ട ഒരു ഹജ്ജിൻ്റെയും ഉംറയുടെയും സ്ഥാനത്ത് നിൽക്കുന്നതാണ്. ഓ കൂട്ടുകാരെ, ഹജ്ജ് ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക്, ഉംറ ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് ആ ഹജ്ജിൻ്റെയും ഉംറയുടെയും, ഏത് ഹജ്ജ് ഉംറ അള്ളാഹു തആല സ്വീകരിച്ച ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലം അള്ളാഹു തആല രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചവർക്ക് നൽകുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുകയാണ്, സ്വർഗത്തിലൊരു ബാബുണ്ട്. ആ ബാബിൻ്റെ പേര് തന്നെ, ആ വാതിലിൻ്റെ പേര് തന്നെ ലുഹ എന്നാണ്. അങ്ങനെ ഖിയാമത്ത് നാളാവുമ്പോൾ ആ വാതിലിൻ്റെ അടുക്കൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടാവും, ഐനല്ലതിനെ ഖാനു യുദീമൂന അലാ സ്വലാത്തി ലുഹ, ലുഹാ നിസ്കാരം പതിവാക്കിയവരെവിടെ? ഹാദാ ബാബുക്കും ഫദ്ഖുലൂഹു ബിറഹ്മത്തില്ലാ, ഇതാ നിങ്ങളുടെ വാതിൽ തുറന്നിരിക്കുന്നു, നിങ്ങളിതിലേക്ക് കടന്നോളൂ എന്ന് ആഖിറത്തിൽ അവിടുന്ന് ഖിയാമത്ത് നാളിൽ പറയുമത്രേ. ഒരു മുനാഫിക്കിനെ, ഒരു മനുഷ്യനെ അളക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു അള അളവുകോലായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലുഹാ നിസ്കാരത്തെ വെച്ചതായിട്ട് കാണാം. ആ ഒരു മനുഷ്യൻ മുനാഫിഖാണ് എങ്കിൽ ഒരിക്കലും അവന് ലുഹാ നിസ്കാരം നിസ്കരിക്കാനേ കഴിയില്ല എന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു നിസ്കാരമാണ് ലുഹാ നിസ്കാരം. കൂട്ടുകാരെ, ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ജാഗരൂകരാവുക. അല്ലെങ്കിൽ നാല് റക്അത്തോ അങ്ങനെ പന്ത്രണ്ട് റക്കായത്ത് വരെ നിസ്കരിക്കാം. എന്നാൽ എട്ട് റക്കായത്ത് ആയി നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ചുരുങ്ങിയത് രണ്ട് റക്കായത്തെങ്കിലും നിസ്കരിക്കാം. സാധാരണ നിസ്കാരങ്ങളിലുള്ളതുപോലെ, സാധാരണ സുന്നത്ത് നിസ്കാരങ്ങളെപ്പോലെ രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരമാണ്. ഈ രണ്ട് സുന്നത്ത് നിസ്കാരത്തിൽ ഏത് സൂറത്തുകൾ വേണമെങ്കിലും നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. എന്നാൽ പ്രത്യേകം അവിടെ സുന്നത്തായിട്ട് മഹാന്മാർ നമ്മോട് പഠിപ്പിക്കുകയാണ്, ഒന്നാമത്തെ റക്കായത്തിൽ വശംസി വളുഹാഹ എന്നുള്ളതും രണ്ടാമത്തെ റക്കായത്തിൽ വല്ലുഹ സൂറത്തും ഓതാവുന്നതാണ്. അല്ലെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാമത്തെ റക്കായത്തിലും രണ്ടാമത്തെ റക്കായത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും ഓതി അവന് നിസ്കരിക്കാവുന്നതാണ്. നിസ്കാരം നിസ്കരിക്കേണ്ട സമയം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ കതിർ, ഒരു കുന്തത്തിൻ്റെ അളവിൽ എത്തുന്നത് മുതൽ അവന് നിസ്കരിക്കാവുന്നതാണ്. ഏകദേശം ലുഹർ ലുഹറിൻ്റെ നിസ്കാരത്തിൻ്റെ സമയം വരെ, ലുഹറിൻ്റെ ബാങ്കിൻ്റെ സമയം വരെ അവന് നിസ്കരിക്കാവുന്നതാണ്. നിസ്കാരം നിർവഹിക്കുന്നതിന് വലിയ ജീവിതത്തിൽ ബർക്കത്ത് വരെ കാണാൻ കഴിയും. മഹാന്മാർ അവിടെ പഠിപ്പിക്കുന്നത് കാണാം. അള്ളാഹു ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.